മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് മാധ്യമ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. പുരസ്കാരങ്ങൾ ആർ രാജഗോപാലിനും സണ്ണിക്കുട്ടി എബ്രഹാമിനും.
SS media മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ KPCC പ്രസിഡന്റും അൽ അമീൻ പത്രത്തിന്റെ സ്ഥാപക എഡിറ്ററുമായ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബിന്റെ പേരിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ പ്രഥമ മാധ്യമ പുരസ്കാരത്തിന് ടെലഗ്രാഫ് മുൻ എഡിറ്റർ ആർ രാജഗോപാലും മുതിർന്ന പത്രപ്രവർത്തകൻ സണ്ണിക്കുട്ടി എബ്രഹാമും അർഹരായി. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ചാണ് ഇരുവർക്കും അവാർഡ്. 25,025 രൂപയും ഫലകവും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. എൻ പി ചെക്കുട്ടി, എൻ ശ്രീകുമാർ, പി അബ്ദുൽ ബായിസ് എന്നിവരടങ്ങുന്ന സമിതിയാണ് ജേതാക്കളെ തെരഞ്ഞെടുത്തത്. സെപ്റ്റംബർ 1-ന് മലപ്പുറത്ത് നടക്കുന്ന മാധ്യമ സെമിനാറിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പുരസ്കാരങ്ങൾ സമ്മാനിക്കും. ചടങ്ങിൽ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച ട്രസ്റ്റ് ചെയർമാൻ കൂടെയായ ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎക്ക് സ്വീകരണവും നൽകും. രാഷ്ട്രീയ മാധ്യമരംഗത്തെ പ്രമുഖർ ചടങ്ങിൽ സംബന്ധിക്കുമെന്ന് ട്രസ്റ്റ് ഭാരവാഹികളായ സി ഹരിദാസ്, വീക്ഷണം മുഹമ്മദ്, പി കെ നൌഫൽ ബാബു അറിയിച്ചു. നന്ദന ബാബു, SS news, Malappuram.